എഴുന്നൂറ്റമ്പത് പോയിന്റ് ലഭിക്കുന്നതിനായുള്ള ടാസ്കിൽ പങ്കെടുക്കാൻ biggboss അംഗങ്ങൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത് adhila, noora എന്നിവരെയാണ്. സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറാൻ എളുപ്പമാണെന്നും എന്നാൽ മറ്റുള്ളവർക്കും വീടിനും വേണ്ടി എന്തും ത്യജിച്ച് ലക്ഷ്യം നേടിയെടുക്കുന്നവരുമാണ് ത്യാഗികൾ എന്നാണ് biggboss എഴുന്നൂറ്റമ്പത് പോയിന്റ് ലഭിക്കുന്ന പുതിയ ടാസ്കിനെ വിശേഷിപ്പിച്ചത്. നൽകിയിരിക്കുന്ന കാർഡുകളിൽ നിന്നും ഓരോന്ന് വീതം എടുക്കുകയും അതിലെഴുതിയിരിക്കുന്നത് വായിക്കുകയും ചെയ്യണം. രണ്ടാമത്തെ കാർഡിൽ ഫാമിലി വീക്ക് വരാൻ പോവുകയാണെന്നും തയ്യാറാണോ എന്നുമായിരുന്നു biggboss ചോദിച്ചത്. സ്വന്തം ഫാമിലി പറയാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ആദിലയും നൂറയും പറഞ്ഞത് അപ്പാനി ശരത്തിൻ്റെയും രേണുവിൻ്റെയും റെന ഫാത്തിമയുടെയും ഫാമിലി വരട്ടെ എന്നായിരുന്നു. ഫാമിലി വരുമെന്ന് അറിഞ്ഞതോടെ വളരെ ഇമോഷണലായ റെനയെ കാണാനാണ് കഴിഞ്ഞത്. നെവിനും ആര്യനും റെനയെ ആശ്വസിപ്പിക്കുന്നതും കാണാം. എഴുന്നൂറ്റമ്പത് പോയിന്റ് നേടാനായി മൂന്ന് ഫാമിലിയുടെയും biggboss വീട്ടിലേക്കുള്ള വരവ് വേണ്ടെന്ന് വെക്കുക എന്ന നിർദ്ദേശമാണ് മൂന്നാമത്തെ കാർഡിൽ ഉണ്ടായിരുന്നത്. ഒരു സൂപ്പ് കഴിച്ചിട്ടാണെങ്കിലും തങ്ങൾ ജീവിക്കുമെന്നും അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റമ്പത് പോയിന്റല്ല ഫാമിലി വരണം എന്നത് തന്നെയാണ് പ്രധാനമെന്ന് ആദിലയും നൂറയും തീരുമാനമെടുക്കുന്നു. തിരിച്ച് ലിവിംഗ് റൂമിലേക്കെത്തിയ ആദിലയുടെയും നൂറയുടെയും തീരുമാനത്തെ ശരിവെക്കുന്നതായിരുന്നു മറ്റു മത്സരാർത്ഥികളുടെയും നിലപാട്. എന്നാൽ എഴുന്നൂറ്റമ്പത് പോയിന്റുകൾ നഷ്ടമാവുകയും അവശേഷിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് പോയിന്റുകൾ മാത്രമാണെന്ന് biggboss പറഞ്ഞു. എന്നാൽ ഫാമിലി വരാനുള്ള സമയമായിട്ടില്ല എന്ന നിലപാടാണ് biggboss കുറച്ച് സമയങ്ങൾക്ക് ശേഷം തീരുമാനിച്ചത്. ആദിലയും നൂറയും തിരിച്ചു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇമോഷണലായത് അപ്പാനി ശരത്തായിരുന്നു.